ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമോ നമ. ഓം. ധർമാർത്ഥകാമമോക്ഷങ്ങളെ നേടുവാൻ രാമായണ കാവ്യം ചൊല്ലുന്നു ഞാനിഹ. ശ്രീരാമ സീതാ ഹനുമൽ സ്മൃതി വരാൻ ഭക്തനായി കാൽക്കൽ നമസ്കരിക്കുന്നു ഞാൻ. മുന്നിലും പിന്നിലും രാമ നമിപ്പൂ ഭക്തനായി ഞാൻ കാക്കണം സർവഭാവേന ഭൂവിലും മൃത്യുശേഷവും. എല്ലാം ഞാൻ തന്നെ ഈ പാരിൽ സാരമില്ലാത്തതായി സദാ ഈശനാത്മാവിളങ്ങും ഞാൻ നിത്യം ബ്രഹ്മാണ്ടമേതിലും. മുൻ ശ്രീ ചാപബാണങ്ങൾ തൂണീരം അസ്ത്രശസ്ത്രങ്ങൾ ഖഡ്ഗവും ആയുധങ്ങൾ ധരിക്കും ശ്രീ രാമലക്ഷ്മണർ പാഹിമാം. സർവേ ദേവ സഗന്ധർവ ബ്രഹ്മവിഷ്ണു ശിവാദയ രക്ഷന്തു മാം സദാ യാന്തം തിഷ്ഠന്തം നിദ്രയായുതം. ശ്രീ സീതാരാമേന്ദ്രാഭ്യാം നമോ നമ. ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമാൻ സമേതായ ശ്രീരാമചന്ദ്രായ നമോ നമ. ഗുരുവായൂരപ്പ. വാൽമീകി രാമായണം കഥ പറഞ്ഞു വരുന്നു. അയോധ്യാകാണ്ഡം രണ്ടാമത്തെ കാണ്ഡമാണ്. അതിലെ 15-ാമത്തെ സർഗമാണ് ഇപ്പോൾ പറയണത്. വേദങ്ങളുടെ മറുകര കണ്ട എന്നാണ് മഹാജ്ഞാനികളെ ബ്രഹ്മർഷികളെയൊക്കെ പറയാറ്. അപ്പം അങ്ങനെ വസിഷ്ഠൻ തൊട്ടുള്ള ഈ രാജപുരോഹിതൻ തൊട്ടുള്ള ഓരോരുത്തരും ഈ ഒറ്റ ദിവസം, അതിൽ രാത്രിക്ക് പ്രത്യേകം അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും സഭാമണ്ഡലത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ അവിടെ മന്ത്രിമാരുണ്ട്, സേനാനായകന്മാരുണ്ട്, പ്രധാനപ്പെട്ട പൗര മുഖ്യന്മാരൊക്കെ ഉണ്ട്. എല്ലാവരും രാമ പട്ടാഭിഷേകത്തെ കാണാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നു. പൂയ നക്ഷത്രം, ചന്ദ്രൻ പൂയത്തിൽ എത്തുക, അതാണ് അതിന്റെ കണക്ക്. അതാണ് നാളിന്റെ കണക്ക്. അങ്ങനെയാണ്. ചന്ദ്രൻ ഏത് നാളിന്റെ അടുത്താണോ നിൽക്കുന്നത് അതാണ് നാള്. ഇവിടെ പൂയ നക്ഷത്രത്തിന്റെ അടുത്ത് ചന്ദ്രൻ നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രന്റെ അടുത്ത് പൂയ നക്ഷത്രം നിൽക്കുക, രണ്ടും ഒന്ന് തന്നെ. ആ രാമന്റെ ജന്മലഗ്നമായിട്ടുള്ള കർക്കടകത്തില് സൂര്യൻ ഉദിച്ചു നിൽക്കണു. രാമാഭിഷേകത്തിനുള്ള ഓരോ സംഭാരങ്ങളും അവിടെ എത്രത്തോളം അതിനെ രാജകീയമാക്കാൻ പറ്റുമോ, രാജകീയം വെച്ചാൽ ആർഭാടം എന്നുള്ള എനിക്കല്ല, സ്വർണം, ആനക്കൊമ്പ്, കൗശേയപ്പട്ട്, രത്നം, ഇങ്ങനെയുള്ള പ്രധാനത്തെ, ഇപ്പൊ പൂക്കളിലാണ് വെച്ചാൽ തുളസിയാണ് പ്രധാനം, അതാണ്. അപ്പം അങ്ങനെ ഓരോന്നിനും ആ പ്രധാനത്തെ ചെയ്തു എന്ന് സാരം. എല്ലാം അങ്ങനെയാണ്. അതേപോലെ നമ്മൾ 4 സമുദ്രത്തിലെ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അങ്ങനെയുള്ള ഗംഗയിലത്തെ വെള്ളം, ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു അത്തിയുടെ പീഠം ഉണ്ടാക്കി എന്നാണ്. ഭദ്രപീഠമായിട്ട് ധാരാളം മറ്റേ വിളക്ക് കാര്യങ്ങൾ, അതേപോലെ പുലിത്തോല് കൊണ്ട് ഇരിക്കാനുള്ളത് ഇരിപ്പിടം അങ്ങനെയാണ്, വിധാനിച്ചെടുക്കുന്നത് അങ്ങനെയാണ്. പിന്നെ എല്ലാ മഹാബ്രാഹ്മണരൊക്കെ പ്രത്യേകം ഭക്തന്മാരൊക്കെ.
അതേപോലെ 4 സമുദ്രത്തിലെയും 7 നദികളിലെയും എന്നാ പറയാ. ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. അപ്പൊ അങ്ങനെയുള്ള അതേപോലെ ജലാശയങ്ങള്, സരസ്സുകള്, കിണറുകള്, പിന്നെ നദങ്ങളും നദികളും കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒഴുകണ മറ്റേ അതായത് കിഴക്കോട്ട് അതുപോലെ വടക്കോട്ട് ഒഴുകുന്നത് നദം, പടിഞ്ഞാട്ടും ഈ തെക്കോട്ടും ഒഴുകുന്നത് നദി. അപ്പൊ അങ്ങനെയുള്ള നദങ്ങളിൽ നിന്നും നദികളിൽ നിന്നും കൊണ്ടുവന്നതായിട്ടുള്ള ജലം. അതേപോലെ തന്നെ ഈ തേന്, തൈര്, നെയ്യ്, മലര്, ദർഭപ്പുല്ല്, പുഷ്പങ്ങള്, പാല്, അങ്ങനെയുള്ള എല്ലാം തയ്യാറാക്കി അഭിഷേകത്തിന് വേണ്ടിയിട്ട്. അപ്പം അതിൽ രാമച്ചം തൊട്ടുള്ളതൊക്കെ പ്രത്യേകം ഉണ്ടാവും, നാൽപ്പാമരം തൊട്ടുള്ളതൊക്കെ ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ട്. ഈ അഭിഷേകം കഴിഞ്ഞാൽ കുളിയൊക്കെ വേണ്ടേ, അപ്പം അതിനുള്ളതൊക്കെ വേണം. അതേപോലെ സുന്ദരികളായിട്ടുള്ള 8 കന്യകകൾ, അതേപോലെ ഗജവീരന്മാർ, മത്തഗജങ്ങൾ, പിന്നെ സ്വർണം കൊണ്ട് നിർമ്മിച്ചത്, വെള്ളി കൊണ്ട് നിർമ്മിച്ചത്, അങ്ങനെയുള്ള ജലകുംഭങ്ങൾ, പിന്നെ താമര, നീലോൽപ്പലം, സൗഗന്ധികം തുടങ്ങിയിട്ടുള്ളത് 5 നിറത്തിൽപ്പെട്ടതായിട്ടുള്ള താമരയുണ്ട് എന്നാണ് പറയുക. അത് ചുവപ്പ്, റോസ്, മഞ്ഞ, നീല, വെള്ള. അപ്പം അത് താമരകളൊക്കെ ഉണ്ട്. അതേപോലെ ചന്ദ്രരശ്മിയുടെ ശോഭയോട് കൂടിയിട്ട് രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള വെഞ്ചാമരം, ചന്ദ്രമണ്ഡലം പോലെ ആ വെഞ്ചാമരം വെൺകൊറ്റക്കുടയൊക്കെ കാണാൻ സാധിക്കണോ എന്ന് സാരം. ആലവട്ടം, വെഞ്ചാമരം, വെൺകൊറ്റക്കുട ഒക്കെ ഉണ്ട് എന്നർത്ഥം. അതേപോലെ വെള്ളക്കാളകള്, വെള്ളക്കുതിരകള്, പിന്നെ വാദ്യോപകരണങ്ങൾ ധാരാളം. ഈ ഇക്ഷ്വാകു വംശ രാജാക്കന്മാരുടെ അഭിഷേകത്തിന്, പട്ടാഭിഷേകത്തിന് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ പ്രത്യേകം പ്രത്യേകം ഓരോരുത്തർ കൊണ്ടുവന്നു. അതൊക്കെ കാഴ്ചകളായിട്ട് കൊണ്ടുവരുന്നവർ അത് ചെയ്തു. അങ്ങനെ മഹാരാജാവിനെ കാണാൻ ഉത്സുകരായിട്ട് എല്ലാവരും നിൽക്കണു. രാജാവിനെ കാണാനില്ല. മഹാരാജാവ് എന്താ വരാത്ത? സൂര്യൻ ഉദിച്ചുല്ലോ, നമ്മളൊക്കെ എത്തിയല്ലോ, ആരാ അദ്ദേഹത്തെ കൊണ്ടുവരിക? ഈ രാമന്റെ പട്ടാഭിഷേകത്തിന് സമയമായില്ലോ, ഇങ്ങനെ ഓരോരുത്തരും പറയാ. അപ്പൊ ആ സമയത്ത് മന്ത്രി പറഞ്ഞു, ഈ നല്ലവരായിട്ടുള്ള നിങ്ങളുടെ വാക്കുകളൊക്കെ ഞാൻ കേട്ടു. ഞാൻ എന്തായാലും രാജാവിന്റെ കൊട്ടാരത്തിൽ പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ. നിങ്ങൾ ശ്രീരാമന്റെ സമീപത്തേക്ക് പോയിക്കോളൂ, അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരൂ. രാജാവും ശ്രീരാമനും നിങ്ങളെ വേഗം തന്നെ വന്ന് പൂജിക്കും, അതേപോലെ അഭിസംബോധന ചെയ്യും. പിന്നെ മഹാരാജാവിനെ ഉണർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സൂതമാഗധ വന്ദികളൊക്കെ അവിടേക്ക് പോയിട്ടുണ്ട്. വരാത്തതിൻ്റെ കാരണം മാത്രം മനസ്സിലായില്ല. കൊട്ടാരത്തിലെ ആചാരങ്ങൾ അറിയുന്നവര് അതിന് സമ്മതം വാങ്ങിക്കൊണ്ടാണല്ലോ എല്ലാം ചെയ്യുക. അപ്പോൾ പ്രവേശിക്കാൻ സ്വാതന്ത്ര്യമുള്ളവരൊക്കെ അവിടെ പോയിട്ടുണ്ട്. ഈ മഹാരാജാവിൻ്റെ കിടക്കണ ആ മുറിയുടെ സമീപത്ത് വെച്ച് ഈ ലോകനാഥനായിട്ടുള്ള ആ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഗായത്രി തൊട്ടുള്ള പ്രത്യേക മന്ത്രങ്ങളെയൊക്കെ ജപിച്ചുകൊണ്ട്, പിന്നെ ഇവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നു ആശിസ് ആയിട്ടാണ്, അതായത് അനുഗ്രഹം എന്നോ ആശീർവാദം എന്നോ എന്താ വെച്ചാൽ പറയാം. ആശീർഭി ഗുണയുക്താഭി അഭിതുഷ്ടാവ രാഘവം സോമസൂര്യ ഉച കാകുത്സ്ഥ ശിവ വൈശ്രവണാവപി വരുണശ്ച അഗ്നിരിന്ദ്രശ്ച വിജയം പ്രതിശന്തു തേ ഗദാ ഭഗവതി രാത്രി അഹ ശിവമുപസ്ഥിതം. ബുദ്ധ്യസ്വ രാജശാർദൂല കുരു കാര്യമനന്തരം ബ്രാഹ്മണ ബലമുഖ്യാശ്ച നൈഗമാശ്ചാഗതാസ്ത്വിഹ. ദർശനം തേ അഭികാംക്ഷന്തേ പ്രതിബുദ്ധ്യസ്വ രാഘവ സ്തുവന്തം തം തദാ സൂതം സുമന്ത്രം മന്ത്രകോവിദം. പ്രതിബുദ്ധ്യ തതോ രാജാ ഇദം വചനമബ്രവീൽ രാമമാനയ സൂതേതി യദസ്യ ഭിഹിതോ മയാ കിമിദം കാരണം യേന മമാജ്ഞാ പ്രതിവാഹ്യതേ ന ചൈവ സംപ്രസുപ്തോഹം ആനയേഹാശു രാഘവം. അപ്പോൾ തിരസ്കരണി തൊട്ടുള്ള ചില ചില പ്രത്യേക കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ പതിവുണ്ടത്രേ. നമുക്കൊന്നും അതത്ര ശീലം ഉണ്ടാവില്ല. കാണാതെ ചെല്ലുക, ചില ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരിക, ഇങ്ങനെയൊക്കെ ചില സൂത്രങ്ങളുണ്ട്. അങ്ങനെ ഈ എല്ലാ വിദ്യകളും നേടിയതായിട്ടുള്ള മഹാരാജാവിൻ്റെ വരവ് വൈകും തോറും ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങൾ വന്നപ്പോൾ ഈ എല്ലാ വിദ്യകളും അറിയുന്നതായിട്ടുള്ള രാജാവിനെ വാഴ്ത്തുന്നതായിട്ടുള്ള ഓരോരുത്തരും ഈ ആശീർവാദങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഉറക്കെ സ്തുതിച്ചു. കാകുത്സ്ഥനായിട്ടുള്ള അതേപോലെ സോമനും സൂര്യനും ശിവനും വൈശ്രവണും കുബേരനും മറ്റേ വരുണനും ഇന്ദ്രനും അങ്ങേക്ക് എല്ലാവിധ മംഗളങ്ങളും നൽകട്ടെ, വിജയങ്ങളും നൽകുമാറാകട്ടെ. രാത്രി കഴിഞ്ഞു, നേരം വെളുത്തു. രാജാവേ ഉണരണേ, ഉണർന്നാലും വേണ്ട കൃത്യങ്ങളൊക്കെ ചെയ്താലും. ബ്രാഹ്മണര്, സൈനികര്, പൗരന്മാര്, മന്ത്രിമാര്, അങ്ങനെയല്ല എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങയുടെ ദർശനം എല്ലാവരും ആഗ്രഹിക്കണം. അതുകൊണ്ട് ഉണർന്ന് ഈ സ്തുതിക്കുന്നതായിട്ടുള്ള സൂതം തൊട്ടുള്ളവര് ആ രാജാവിനെ ആനയിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നു. അങ്ങ് ഈ സുമന്ത്ര പ്രധാനമന്ത്രിയെ തിരിച്ചറിഞ്ഞിട്ട് വേണ്ടത് ചെയ്യണേ. അപ്പൊ രാജാവും ഒന്നിങ്ങനെ നോക്കി പ്രധാനമന്ത്രിയെ കണ്ടു, സുമന്ത്രനെ കണ്ടു. സൂത എന്നിട്ട് പറയുകയാണ്, സൂത രാമനെ കൂട്ടിക്കൊണ്ടുവരൂ. ഞാൻ ആജ്ഞ നൽകിയതിനു ശേഷം എന്തുകൊണ്ടാണ് അത് അനുസരിക്കാത്തത്? ഞാൻ ഉറങ്ങുകയല്ലല്ലോ, ഇവിടെ രാമനെ വേഗം കൊണ്ടുവരണം എന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ആജ്ഞ കൊടുത്തപ്പോൾ ഈ മന്ത്രി അത് സ്വീകരിച്ചു. വേഗം അവിടെ നിന്ന് പോയി രാജമാർഗങ്ങളിലൂടെ രാമന്റെ കൊട്ടാരത്തിലേക്ക് അതിവേഗം പോയി. എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. നല്ലത് സംഭവിക്കണേ എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ആനന്ദത്തെ അനുഭവിച്ചു കൊണ്ടാണ് യാത്ര. അപ്പൊ ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാം കണ്ടുകൊണ്ട് പോകുന്ന സമയത്ത് സൂതൻ രാമനെ പറ്റിയും അതേപോലെ പട്ടാഭിഷേകത്തെ പറ്റിയും പ്രത്യേകം പ്രത്യേകം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് കേട്ടു. ഇപ്പോൾ ഇവിടെ കൈലാസ തുല്യമാണ്, അമരാവതിയെ പോലെയാണ്, വൈകുണ്ഠത്തെ പോലെയാണ്. അതേപോലെ പ്രവേശനദ്വാരം നൂറുകണക്കിന് എന്തൊക്കെ കൊത്തുപണികളോട് കൂടിയിട്ടുള്ള മുഖപ്പുകളാണുള്ളതെന്ന് ശരിയാ. സ്വർണ്ണ പ്രതിമകളുണ്ട്, രത്നങ്ങള്, പവിഴങ്ങള്, അതായത് അനവധി ഈ നവരത്നാദികളെ കോർത്തിട്ടുള്ള മാലകള്, പൂമാലകള്, പിന്നെ ശരത്കാലത്തെ മേഘം പോലെ അതിശോഭനമായിട്ട് നിൽക്കണു. മേരുഗുഹ, മേരുപർവ്വതത്തിലെ ഗുഹ പോലെ. അതേപോലെ അതിൽ രത്നങ്ങളിങ്ങനെ ശോഭ കൊടുക്കാറുണ്ട്. ആ കൂട്ടത്തില് മുറികൾ, കൊട്ടാരത്തിലെ മുറികളൊക്കെ അങ്ങനെയാണ്. അതേപോലെ മുത്ത് മാലകള്, രത്നമാലകള്, പൂമാലകള്, അങ്ങനെയല്ലേ. അതേപോലെ ചന്ദനത്തിന്റെ അകിലിന്റെ ഒക്കെ സുഗന്ധം, ഇങ്ങനെ എല്ലാ ദിക്കിലും വളരെയധികം ശോഭിച്ചിരിക്കണു. നല്ല മണം, അതേപോലെ നല്ല സുഗന്ധമുള്ള കാറ്റ്, ഇങ്ങനെ പലതും. പിന്നെ ഈ ജലാശയത്തിലാണെച്ചാൽ ഈ അരയന്നങ്ങള്, അതേപോലെ നൃത്തം ചെയ്യണു മയിലുകള്, കുയിൽ പാടുന്നു, ഇങ്ങനെ മണ്ട് പ്രണവം ജപിക്കണു, ഇങ്ങനെയല്ലേ. അതൊക്കെ ഭംഗിയായിട്ട് അവിടെ പറഞ്ഞു. പിന്നെ മാനിന്റെ ശില്പം, അതേപോലെ പക്ഷികളുടെ മറ്റു ചില ശില്പങ്ങളൊക്കെ കൊത്തിവെക്കുക, അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ശോഭ പ്രത്യേകമായിട്ട് കാണണം. അപ്പം അതിലൊക്കെ സൂര്യചന്ദ്രൻ തൊട്ടുള്ള ഗോളങ്ങളെ കാണുന്ന പോലെ കണ്ണുകളിലൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ സൂര്യനും ഇപ്പോൾ പ്രകാശം തരാൻ തുടങ്ങി, ചന്ദ്രൻ പോയിട്ടുമില്ല. ഇപ്പൊ രണ്ടിന്റെയും പ്രകാശമുണ്ട്. ഒരു സ്വർഗം എങ്ങനെയാണോ ശോഭിക്കുന്നത് അതേപോലെ പ്രശോഭം. അതേപോലെ മേരുപർവ്വതത്തിൽ സ്വർണ്ണ നിറാണ്. അപ്പൊ അതിൽ സൂര്യന്റെ രശ്മി പതിച്ചാൽ എത്രത്തോളം ഒരു ഭംഗിയുണ്ടാവും, അതേപോലെ പട്ടാഭിഷേകം കാണാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഇതേപോലെ പലതും കണ്ടുകൊണ്ട് ഉത്സാഹത്തോടു കൂടിയിട്ട് എല്ലാവരും തൊഴുകയോട് കൂടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക രാമനെ കാണാൻ വേണ്ടിയിട്ടേ. അങ്ങനെ എല്ലാ കോട്ടയിലും ജനങ്ങൾ നിറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട് പല കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആ സുമന്ത്രൻ സാരഥിയായിട്ടാണ് പോകുന്നത്. മാത്രമല്ല പ്രത്യേകം കുതിരകളെ പൂട്ടിയിട്ട് ഒരു മേൽക്കൂരയൊക്കെ ഉള്ള ഒരു തേരിലാണ് പോകുന്നത്. യുദ്ധത്തിനുള്ള തേര് രണ്ട് തരത്തിലുണ്ടെന്നൊക്കെ പറയാറുണ്ട്. മേൽക്കൂരയുള്ളത്, കവചമുള്ളത്, മേൽക്കൂര ഇല്ലാത്തത്, കവചമുള്ളത്. അതേപോലെ ഈ ആഡംബര യാത്രകൾക്ക് പ്രത്യേകം തേരുകൾ, എല്ലാം വ്യത്യാസമാണ്. അപ്പോൾ ഇവിടെ ആഡംബരമാണ് വേണ്ടത്. ആഘോഷത്തോടു കൂടിയിട്ട് കൊണ്ടുവരാം, രാമനെ കൊണ്ടുവരാം. അങ്ങനെ ഇന്ദ്രന്റെ രാജധാനിയിലേക്ക് എന്ന രീതിയിൽ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ സാകേതം എന്നാണ് അതിന് പറയുക. ആ രാമന്റെ കൊട്ടാരത്തിലേക്ക് കൈലാസ സദൃശങ്ങൾ, മറ്റേ എല്ലാ അലങ്കാരങ്ങൾ, അതേപോലെ രാമനോട് അധികം സ്നേഹമുള്ള ഉത്സാഹികളായിട്ടുള്ള ഓരോരുത്തരും തിക്കി തിരക്കിയിട്ട് ഈ രാമന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. കടക്കാൻ പ്രവേശനം അനുവാദമുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അതന്നെ അത്രയും കൂടുതലുണ്ട്. അതാണ്. ഏതായാലും നാടിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എല്ലാവരും ഇതേപോലെ എത്തിച്ചേർന്നിട്ടുണ്ട്. പട്ടാഭിഷേക വാർത്ത അത് ഓരോരുത്തരും ഉറക്കുറക്കെ പറയുന്നുണ്ട്. അതന്നെ ഒരു ജയാരവായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഈ മേരു ഉയർന്നു നിൽക്കുന്നത് പോലെ സാകേതം ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിന്റെ ഉമ്മറത്ത് അനവധി ആൾക്കാർ വന്നവർ മുഴുവനെ തിരുമുൽ കാഴ്ചയായിട്ട് പലതും എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ട്. അതേപോലെ ഗ്രാമത്തിലെ ജനങ്ങൾ വന്നതായിട്ടുള്ള വാഹനങ്ങൾ കുറേയുണ്ട്. ഗോപുരദ്വാരത്തിലെ ഈ കോലാഹലങ്ങൾ ശബ്ദ മുഖരിതാണ്. അതേപോലെ ഈ മഹാമേഘങ്ങൾ കുറേശ്ശെ ഇടിയൊക്കെ വെട്ടുമ്പോൾ ഉണ്ടാവില്ലേ എന്ന കൂട്ടത്തിലൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അതേപോലെ പർവ്വതം പോലെ ഈ കാഴ്ചകൾ ധാരാളമുണ്ട്. കാഴ്ചകൾ സമർപ്പിച്ചത് കുന്നുപോലെ കിടക്കുന്നുണ്ട്. അത്രയും ജനങ്ങളും അവിടെയുണ്ട്. അപ്പം അതൊക്കെ വലിയൊരു സമ്പത്തായിട്ട് കിടക്കണം. പിന്നെ രാമന്റെ പ്രത്യേകത, രാമന് ഒരാളും ശത്രു ആയിട്ടില്ല. ഈ കൈകേയിയും മന്ഥരയും ശത്രു അല്ല കേട്ടോ. അവരുടെ കാര്യം നടക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ആനകളോടും കുതിരകളോടും മറ്റേ തേരുകൾ ആരാ വലിക്കണ എന്നുള്ളതാണ്. ആന വലിക്കണ തേരുണ്ട്, കുതിര വലിക്കണ തേരുണ്ട്. അപ്പം അതൊക്കെ ഉണ്ട് അവിടെ. അതേപോലെ പ്രധാന മന്ത്രിമാരിലെ പ്രധാനമന്ത്രിമാർ വേറെയുണ്ട്, അവരൊക്കെയുണ്ട്. ഇങ്ങനെ എല്ലാവരും ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നു. അപ്പോൾ ഈ പർവ്വതത്തിൽ നിന്ന് സമുദ്രത്തിലേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ കൂടി കൂടി നിൽക്കുന്നതായിട്ടുള്ള അത്രയും വലിയ ഒരു ജനസഞ്ചയം അവിടെ കണ്ടു എന്നാണ്. അപ്പോൾ മറ്റൊരു സമുദ്രം, അത് സമുദ്രമല്ല, അല്ലെങ്കിൽ വലിയൊരു കാട്, അത് കാടല്ല, ഈ ജനസഞ്ചയമാണ്, അതിൽ നിന്നുണ്ടാകുന്ന ആഹ്ലാദത്തെയാണ്. അങ്ങനെ പറഞ്ഞ് 16-ാമത്തെ സർഗം അവിടെ, 15-ാമത്തെ സർഗം അവിടെ പറഞ്ഞു വെച്ചു. ഇനി 16-ാമത്തെ സർഗം തൊട്ട് നമുക്ക് നാളെ പറയാം. സർവത്ര ശ്രീരാമനാമകീർത്തനം ജയ ജയ രാമ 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 രാമ.